ഒരു ചെറിയ നെഞ്ചുവേദന നിങ്ങൾക്ക് നൽകുന്നത് ഒരു വലിയ മുന്നറിയിപ്പായിരിക്കാം. ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം ഗണ്യമായി കുറയുകയോ തടസ്സപ്പെടുകയോ ചെയ്യുമ്പോഴാണ് ഹൃദയാഘാതം സംഭവിക്കുന്നത്. ഹൃദയധമനികളിൽ കൊഴുപ്പ്, cholesterol, മറ്റ് വസ്തുക്കൾ എന്നിവ അടിഞ്ഞു കൂടുന്നത് മൂലമാണ് സാധാരണയായി തടസ്സമുണ്ടാകുന്നത്. ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ വ്യത്യസ്തപ്പെടാം. ചിലർക്ക് നേരിയ ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്, എന്നാൽ മറ്റുള്ളവർക്ക് ഗുരുതരമായ ലക്ഷണങ്ങളും ഉണ്ടാകും. ഹൃദയാഘാതത്തിന്റെ സാധാരണ ലക്ഷണങ്ങൾ നെഞ്ചുവേദന, തണുത്ത വിയർപ്പ്, ക്ഷീണം, നെഞ്ചെരിച്ചിൽ, തലകറക്കം, ശ്വാസം മുട്ടൽ എന്നിവ ആകാം. കൂടാതെ തോളിലേക്കോ കൈയിലേക്കോ പുറം ഭാഗത്തേക്കോ കഴുത്തിലേക്കോ താടിയെല്ലിലേക്കോ പല്ലുകളിലേക്കോ ചിലപ്പോൾ കഴുത്തിന്റെ മുകൾ ഭാഗത്തേക്കോ വ്യാപിക്കുന്ന വേദന അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാകാം. ചില ഹൃദയാഘാതങ്ങൾ പെട്ടെന്ന് സംഭവിക്കുന്നു. എന്നാൽ പലർക്കും മണിക്കൂറുകൾ, ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ മുമ്പേ മുന്നറിയിപ്പും അടയാളങ്ങളും ലക്ഷണങ്ങളും ഉണ്ടാകും. നെഞ്ചുവേദന തുടർച്ചയായി ഉണ്ടാവുകയും വിശ്രമിച്ചാലും മാറാതിരിക്കുകയും ചെയ്യുന്നത് ഒരു മുൻകൂർ മുന്നറിയിപ്പ് സൂചനയായിരിക്കാം. നിങ്ങൾക്ക് ഹൃദയാഘാതമുണ്ടെന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു വൈദ്യസഹായം തേടുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.